ഇന്നേ നമ്മൾ ചേനയൊക്കെ മുറിച്ച് അന്ന് വെച്ചിട്ടില്ലായിരുന്നോ നടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് കുമ്പം ഒന്ന് നടുവാണെങ്കിൽ നല്ല വിളവാന്ന് പണ്ട് തൊട്ട് പറഞ്ഞു കേൾവി. അപ്പൊ നമുക്ക് ഏതായാലും കുമ്പം ഒന്നിൽ തന്നെ നമുക്ക് നട്ടേക്കാം. അപ്പൊ ഞാൻ ഇതാ നടാൻ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറമ്പൊക്കെ നടാനുള്ള സ്ഥലമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ പറമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 35 മൂട് ചേന നട്ടിട്ട് എനിക്ക് ഒരെണ്ണം പോലും പറിച്ചെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം വിചാരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഗ്രോ ബാഗ് നിറച്ചിട്ട് നമുക്ക് മുറ്റത്ത് തന്നെ വെക്കാം. അപ്പൊ മുറ്റത്തോട്ട് വന്നിട്ട് ഇപ്പം പന്നി കുത്തത്തില്ലല്ലോ, കുത്തിയാ കുത്തട്ടെ, മുറ്റത്ത് അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ചെയ്യുന്നതിന് പരമാവധി ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ അതിനുള്ള മിക്സ് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ചകിരിപ്പൊടി, ഇത് വളമുള്ള ചകിരിപ്പൊടിയാട്ടോ, കണ്ടില്ലേ? ചകിരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണ്, പിന്നെ ചാണകം. ഇതിനെ ഇനി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പൊ ഞാൻ മണ്ണും ചാണകപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മണ്ണിലോട്ടേ ഈ ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വെറും ചകിരിച്ചോറല്ല കേട്ടോ, ഇതിൽ വളമുണ്ട് കണ്ടോ, നല്ല കറുത്തിരിക്കുന്ന കണ്ടോ. അപ്പൊ അതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് പാക്കറ്റ് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി മിക്സ് ആക്കാം. നല്ല വെയിലായി പോയി ഇവിടെ. നമ്മൾ മണ്ണെല്ലാം മിക്സ് ചെയ്തില്ലേ, ഇനിയിപ്പോ നമുക്ക് കരികില ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കരികിലെല്ലാം കൊണ്ട് വെച്ചു. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. നമുക്കേ ഇതേപോലത്തെ ഗ്രോ ബാഗിലാട്ടോ ഞാൻ നടുന്നത്. ഇത് വലിയ ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗ് നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ചെറുതാണോ എന്ന്. ഇത് ചെറുതല്ല, ഇത് കണ്ടോ ഇത്രയും ഉണ്ട്, ഇത്രയും വലിയ ഗ്രോ ബാഗാണ്. ഇതിലാണ് നമ്മൾ നടാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഇതിൽ കരികില ഇട്ട് കൊടുക്കാം കേട്ടോ. ചേന എന്ന് പറയുമ്പോ പിന്നെ ചേന ഇത്ര ചെറിയ സാധനമല്ല, വലുതാവുന്നതല്ലേ. അപ്പൊ നമുക്ക് വലിയ ബാഗ് തന്നെ വേണമല്ലോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ആദ്യം കരികില നിരത്തി കൊടുക്കാം. ഇതെന്നാന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാതെ വേര് നല്ല അടിപൊളിയായിട്ട് ഇതിൽ ഈ കരികിലയുടെ അടിയുണ്ടല്ലോ ഫുള്ള് വേരങ്ങ് പൊതിയും കേട്ടോ. അപ്പം വെള്ളം കെട്ടി നിന്നാൽ നമ്മൾ നടുന്നത് ചീഞ്ഞു പോവുകയല്ലേ. അപ്പൊ ഇതിന് ഞാൻ കുറെ അങ്ങോട്ട് കരികില ഇട്ട് കൊടുക്കാം. അപ്പൊ എന്നെ പോലെ തന്നെ പന്നി ശല്യം കാരണം നിങ്ങൾ നടാൻ ബുദ്ധിമുട്ടിയിരിക്കുന്നവർ കാണും. അവർക്ക് വേണേൽ ഇതുപോലെ ഗ്രോ ബാഗ് മേടിച്ച് വെച്ച് നടാം കേട്ടോ, വലിയ അടിപൊളി ഗ്രോ ബാഗിന്റെ ഉള്ളിലേ. അപ്പൊ ആർക്കേലും വേണമെങ്കിൽ ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന suresh ചേട്ടനാ നമുക്ക് കൊണ്ടു തരുന്ന ഗ്രോ ബാഗൊക്കെ ഞാൻ അവിടുന്ന് മേടിക്കുന്നത്. അപ്പൊ ആ നമ്പർ ഞാൻ കൊടുത്തേക്കാം, വേണ്ടിയവർ ചോദിച്ച് മേടിച്ചോ കേട്ടോ. ഇനിയിപ്പോ നമുക്കേ മണ്ണ് നിറച്ചങ്ങ് കൊടുക്കാം. ഈ വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് നമ്മൾ എവിടെയാ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇതെല്ലാം കൂട്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് അങ്ങനെ എടുത്തോണ്ട് നടക്കാൻ പാടല്ലേ.
ചേനയാകുമ്പം ആദ്യമേ ഫുള്ള് മണ്ണൊന്നും നിറയ്ക്കല്ലേ, നമ്മൾ ചേന വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണ് കൂട്ടി കൊടുക്കുന്ന നമുക്കറിയാലോ. അപ്പൊ നമ്മൾ ആദ്യം പകുതി മണ്ണ് വെച്ചിട്ട് അകത്ത് ചേന വെച്ച് കൊടുക്കുവാണേ. കിളുത്തെല്ലാം കഴിഞ്ഞ് മണ്ണ് കൂട്ടേണ്ട സമയത്ത് മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. ബാക്കി നമുക്കേ എവിടെയാ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ട് ഇത് വെച്ചിട്ട് നടാം കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ചേന വിത്തിനെ വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ നടുക്കൊരു കുഴിയാക്കിയിട്ട് ചേന വെച്ചു. എന്നിട്ട് ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ മതി. ചേന എന്നാന്ന് ചോദിച്ചാൽ ഇവിടുന്ന് കിളുത്തിട്ട് ഇങ്ങനെ വേര് വരിക ചെയ്യുന്നത്. അപ്പം ഏറ്റവും മുകളിലാണ് ഇതിന് മണ്ണ് ആവശ്യമുള്ളത്. അത് കിളുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടി കൊടുക്കാം. ഇപ്പൊ ഇത്ര മതി കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഇതുപോലെ നടാം. നമ്മളെ നടലെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാലുണ്ടല്ലോ, കുറച്ച് കരികില ഇട്ട് കൊടുക്കാം. വേനൽക്കാലമല്ലേ, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് അവിടെ നിൽക്കണം. അപ്പം കരികില ഇട്ടിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ തണുപ്പ് അവിടെ നിന്നോളും. അപ്പോഴേ ഞാൻ നടല് കഴിഞ്ഞു അമ്മ നനയ്ക്കാൻ വന്നു. നട്ട് കഴിഞ്ഞാൽ പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞാൽ അമ്മയാ നനയ്ക്കുന്നതല്ലേ അമ്മേ? അപ്പൊ അമ്മയ്ക്കത് സന്തോഷമല്ലോ, നനഞ്ഞ് കിളുത്ത് കയറി വരുന്ന കാണുമ്പോ അല്ലേ? അപ്പൊ അമ്മയുടെ പണി നനയ്ക്കൽ. അപ്പൊ കുറച്ചേറെ നേരത്തെ പണിയുടെ ശേഷം ഉണ്ടല്ലോ നമ്മുടെ ചേനയൊക്കെ ഞാൻ അത്ര നട്ടുള്ളൂ. ഇപ്പൊ ഒരു 6 എണ്ണം നട്ടു. കുംഭമാസം 1-ാം തീയതി നടണമെന്ന് എനിക്കൊരു വാശി പോലെയായിരുന്നു. അപ്പൊ ഞാൻ 1-ാം തീയതി തന്നെ നട്ടു കേട്ടോ. അപ്പൊ നിങ്ങളും ഇതുപോലെ മുറ്റത്ത് നമുക്ക് പന്നി തന്നില്ലേലും മൃഗങ്ങളെ പഠിച്ച് നമുക്ക് നടാതിരിക്കാൻ പറ്റില്ല, നമുക്ക് തിന്നണ്ടേ. അപ്പൊ കൊതിക്ക്, അത്യാവശ്യം കൊതിക്കെങ്കിലും വിൽപ്പനയ്ക്കൊന്നും കിട്ടിയില്ല, നമ്മുടെ ആവശ്യത്തിനായല്ലോ. ഇതുപോലെ ഗ്രോ ബാഗൊക്കെ മേടിച്ച് നടു കേട്ടോ. അപ്പൊ ചേന നടുന്ന അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഗ്രോ ബാഗിൽ എങ്ങനെയാണ് നടുന്നത്. ഞാൻ ഈ രീതിയിലാണ് നടുന്നത്. അപ്പം ബാക്കി പച്ചക്കറി നടുന്ന പോലെ തന്നെ, പക്ഷെ ഇതിന് കുറെ അധികം മണ്ണ് വേണ്ടി വന്നു എന്നേ ഉള്ളൂ, മണ്ണും വളവും വേണ്ടി വന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.